ഇപ്പം ഇന്ന് അതായത് ഇറാന് ഒരു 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 കോൺഫറൻസ് നടത്തുന്നുണ്ട് ഗ്ലോബലായിട്ട്. അപ്പം അതിനകത്ത് ഗ്ലോബലായിട്ട് ഇൻ്റർനാഷണൽ ന്യൂസ് പേപ്പേഴ്സ്, ഗ്ലോബലായിട്ട് മീഡിയ റെപ്രസെൻറ്റേറ്റീവ്സിനൊക്കെ അവർ വിസ കൊടുത്ത് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇറാൻ്റെ ഫോറിൻ മിനിസ്റ്റർ അബർഗാച്ചി അദ്ദേഹം കൺഫേം ചെയ്തൊരു കാര്യം പറഞ്ഞു. പല ആൾക്കാരും ചോദിച്ച ചോദ്യമാണ്, ഇനിയും ഇറാൻ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് നടത്തിയിട്ടില്ല, നടത്ത ഇനി ആ ബ്ലാസ്റ്റിന് ശേഷം, അതായത് അവിടെ ബങ്കർ ബസ്റ്റർ ബോംബ് ചെയ്ത ശേഷം അവരതിനു വേണ്ടി ഒരു അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല. അതേപോലെ അദ്ദേഹം ഇന്റർനാഷണൽ മീഡിയയോട് സമ്മതിച്ചു, അമേരിക്കൻ അറ്റാക്ക് കൊണ്ട് അവരുടെ ഈ സംഭവങ്ങളെല്ലാം, അവരുടെ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് പ്ലാന്റുകളും എല്ലാം നശിച്ചു പോയി. പിന്നീടൊരു സംഭവം നിങ്ങൾ മനസ്സിലാക്കണം, അവർ നേരത്തെ പറഞ്ഞു ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി അതിൻ്റെ കമ്മീഷൻ, അതിൽ നിന്ന് അവർ വിഡ്രോ ചെയ്തു. അവരുമായിട്ട് അവർ ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ട്, അതായത് വീണ്ടും തിരിച്ചു വന്നു. എന്താ ഈ പെട്ടെന്ന് ഇറാൻ ഇങ്ങനൊരു തീരുമാനം എടുക്കാനുണ്ടായ കാരണം? സാങ്ഷനൊന്നുമല്ല, വീണ്ടും ഇസ്രായേലിന്റെ പൊട്ടൻഷ്യൽ ത്രെട്ട്. ഇസ്രായേൽ പറഞ്ഞ് വീണ്ടും അറ്റാക്ക് ചെയ്യും. അതൊറ്റ കാരണം, ഭയന്നുപോയി. കഴിഞ്ഞ പതിമൂന്ന് ദിവസം ഇസ്രായേൽ എങ്ങനെയാണ് ഇറാന്റെ മേളിൽ കയറി മേഞ്ഞത്? ഭയന്നുപോയി. നിങ്ങൾക്കറിയാം, മറ്റു വസ്തുതയുണ്ട്, ഇറാനിൽ ആ ടെഹ്റാൻ സിറ്റി കംപ്ലീറ്റ് മാറ്റാൻ പോവുക, വെള്ളമില്ല, അതായത് ഡ്രോട്ട്, വരൾച്ച, രൂക്ഷമായ വരൾച്ച. ഏകദേശം ഒൻപതോ പത്തോ ദിവസത്തേക്കേ ഉള്ളൂ അവിടെ വെള്ളം. ആ സിറ്റി ആണെങ്കിൽ ഏകദേശം ഒരു കോടി ആൾക്കാരുണ്ട് ടെഹ്റാൻ സിറ്റിയിൽ. ആ സിറ്റി കംപ്ലീറ്റ് ആയിട്ട് അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ മറ്റൊരിടത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുക. അതായത് ഇറാന്റെ ചരിത്രത്തിലില്ലാത്ത വരൾച്ചയാണ് നടക്കുന്നത്. എല്ലാ രീതിയിലും ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം എല്ലാം കൊണ്ടും വലഞ്ഞുപോയി. നിങ്ങൾ നോക്കുക, അലി ഖമേനിയുടെ പ്രസ്താവനയൊന്നും വരുന്നില്ല. എന്തൊക്കെയായിരുന്നു കേരളത്തിലെ മീഡിയയിലും പത്രങ്ങളിലും എന്തൊക്കെയാ വിളിച്ചു കൂവിയത്? പൂർണ്ണമായിട്ടും ഇറാൻ സറണ്ടർ ചെയ്തു എന്ന് ഞാൻ അന്ന് പറഞ്ഞു. ആ രീതിയിലാണ് ഉണ്ടായത്. വാറുകൊണ്ട് പൂർണ്ണമായിട്ട് ഇറാനെ തോ തൊലച്ച് കളഞ്ഞു. ഇനി മറ്റൊരു അടി കൂടെ അവർക്ക് കിട്ടുവാണെങ്കിൽ ഇവർ തകർത്തു. എന്താണ് മസൂദ് പെസഷ്കിയാൻ അവരുടെ ക്യാബിനറ്റിൽ പറഞ്ഞത്? ഫർദറായിട്ട് എന്തെങ്കിലും അവർ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ന്യൂക്ലിയറായിട്ടും അതേപോലെയുള്ള ലോങ് റേഞ്ച് വെപ്പൺസും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, മറ്റേതൊന്ന് ബോംബ് ചെയ്യും. അത് ബോംബ് ചെയ്യുമ്പോൾ സാധാരണക്കാരൻ ഉൾപ്പെടെ പട്ടാളം പട്ടാളം കംപ്ലീറ്റ് ആണ് Islamic Republic Guards I R G C complete ആയിട്ട് വീക്കെൻഡായി പോയി.
അവർക്ക് തിരിച്ചു വരാൻ സമയമെടുക്കും. എന്തിനാണ് ഇതേപോലെ പ്രൊവോക്ക് ചെയ്യുന്ന ഈ വെപ്പൺസ് ഉണ്ടാക്കണം, അതുണ്ടാക്കണം, അതിൽ നിന്ന് മാറാൻ തീരുമാനിക്കുകയാണ്. ഏതാ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഏകദേശം അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇവർ അമേരിക്കയുമായിട്ടും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും അറബ് രാജ്യങ്ങളുമായിട്ടും ടേംസ് ആൻഡ് കണ്ടീഷനിലോട്ട് വരികയാണ്. കാരണം ആ രാജ്യത്തിന് നിലനിൽക്കാൻ പറ്റത്തില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഡീസാലിനേഷൻ, അതായത് കടലിലെ വെള്ളമെടുത്ത് അതിനെ കുടിവെള്ളമാക്കാനും കർഷ കർഷക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന രീതിയിൽ ഏകദേശം തൊണ്ണൂറ് പ്ലാന്റുകളുണ്ട് ഇറാനിൽ. അത് വളരെ ഏജ്ഡാണ് ഈ സാധനം. അത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ പേരിൽ അത് കംപ്ലീറ്റ് മുടങ്ങി കിടക്കുക. ഒരു രാജ്യത്തിൻ്റെ സ്ഥിതി ആലോചിച്ച് നോക്കണം. കാരണം സാങ്ഷൻ. അപ്പോഴാണ് ഈ പറയുന്ന സംഭവം ഇറാൻ തന്നെ ഈ പത്രക്കാരെ വിളിച്ചിട്ട് അവിടെ ഒരു കോൺഫറൻസ് നടത്തി ടെഹ്റാനിലെ ആൾക്കാരെ വിളിച്ചിട്ട് അവർ പറയുന്നത് അവർക്കിനി ഫർദറായിട്ട് പോകാൻ താല്പര്യമില്ല, ന്യൂക്ലിയറുമായിട്ട് പോകാൻ ഫർദർ താല്പര്യമില്ല. ഇന്റർനാഷണൽ മോണിറ്ററി, അതായത് ന്യൂക്ലിയർ കമ്മീഷണർ കമ്മീഷൻ അവർക്ക് ഇൻസ്പെക്ടേഴ്സിന് വന്ന് ഇൻസ്പെക്ട് ചെയ്യാം. കാരണം പൊട്ടൻഷ്യലായിട്ട് വീണ്ടും ഇസ്രായേൽ പറഞ്ഞ് വീണ്ടും അറ്റാക്ക് ചെയ്യും. അതിനെ ഭയന്ന് പോയി. കാരണം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്. അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന സൈന്യത്തിന് മുമ്പിൽ, അവരുടെ എയർഫോഴ്സിന് മുമ്പിൽ, കാരണം അടിച്ചങ്ങ് നാശമാക്കി കൊടുത്തു. അപ്പൊ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം മുഴുവനും ഒന്ന് മുഴുവനായിട്ട് പോയി. ഒരു എയർക്രാഫ്റ്റ് ഇല്ലാത്ത, അതായത് ഡിഫൻസിന്റെ ഒരു എയർക്രാഫ്റ്റ് ഇല്ലാത്ത രാജ്യമായി മാറി. എയർ ഡിഫൻസ് സിസ്റ്റം മാത്രമേ എയർക്രാഫ്റ്റ് ഇല്ലാത്ത രാജ്യമായി മാറി. അതായത് ഞാൻ പറയുന്നത് പാസഞ്ചർ എയർക്രാഫ്റ്റ് അല്ല, ഈ പറയുന്ന മിലിറ്ററി എയർക്രാഫ്റ്റ്, അതിൻ്റെ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് മറ്റേ മുഴുവൻ അടിച്ച് ദൂരെ കളഞ്ഞു. ഇതാണ് ഇറാന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഓരോ ആഴ്ച അലി ഖുമൈനി അവിടുത്തെ മന്ത്രിമാരും അവിടുത്തെ പ്രസിഡന്റ് ആണെങ്കിലും മറ്റുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ പട്ടാള മേധാവികൾ, ഇപ്പോഴടിക്കും, ഇപ്പം നശിപ്പിക്കും, ഇപ്പം തൊലയ്ക്കും. നിശബ്ദമായി പോയി. ഇനി മറ്റൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ ആ രാജ്യം തന്നെ തീർന്നു പോകും. ഒന്നാമത് നശിച്ചിരിക്കുകയോ, അതിൻ്റെ കൂടെ വെള്ളത്തിൻ്റെ പ്രശ്നം, കുടി കുടിവെള്ളത്തിൻ്റെ കാര്യം. റേഷനായിട്ടാണ് ഒരു രാജ്യത്ത് കുടിവെള്ളം കൊടുക്കുന്നത്, റേഷനായിട്ട്. ഇത്ര ലിറ്ററാണ് ഒരാൾക്ക്. കാരണം ആ രീതി കഴിഞ്ഞോണം. വെള്ളം ഭയങ്കര ഷോർട്ടേജാണ്. കാരണം മുഴുവനും അവിടുത്തെ ഡാമുകൾ ഏകദേശം മുഴുവനും വരൾച്ചയിൽ വളരെ കുറച്ചേ ഉള്ളൂ. ഒരു സമയത്ത് പേർഷ്യ എന്ന് പറഞ്ഞ വലിയ രാജ്യത്തിൻ്റെ കാര്യമാണിത് പറയുന്നത്. ആ രാജ്യത്തിൻ്റെ അഹങ്കാരം ഇതോടങ്ങ് തീർന്നു. എത്ര പ്രോക്സീസിനെ ഉണ്ടാക്കിയത്, ഹിസ്ബുള്ള, ഹമാസ്.
ഹൂത്തികൾ, ഷിയയുടെ മുഴുവനും സംഭവം ഉണ്ടാക്കിയെടുത്ത രാജ്യത്തിന് ഈ പറയുന്ന ഹമാസൊക്കെ സറണ്ടർ ചെയ്ത് അവർക്കിനി എവിടെ സഹായം കിട്ടത്തില്ലെന്നറിയാം. ഹിസ്ബുള്ളയുടെ വെടി തീർന്നു. ഹൂത്തികൾ പൂർണ്ണമായിട്ടും നിശബ്ദമായി. കാരണം അമേരിക്കയിലെ നിശബ്ദമാക്കി ഇസ്രായേൽ കയറി അടിച്ചു. അവനെ ആട്ടപ്പടലം അങ്ങ് നാശമാക്കി കൊടുത്തു. ഇപ്പൊ സൂയസ് കനാലിൽ പ്രശ്നമൊന്നുമില്ല. ഈ പറയുന്ന അറബ് രാജ്യങ്ങൾക്ക് ഞാൻ ഡേ വൺ ഓൺവേർഡ്സ് പറയുന്നതാണ്, അവർക്ക് ഈ പ്രോക്സീസിനും ഈ ടെറർ ഔട്ട്ഫിറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ അറബ് രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് അവർ പോയി അടിച്ചങ്ങനെ നശിപ്പിക്കട്ടെ. കാരണം അവർക്കൊരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ്. ഇതോട് മനസ്സിലാക്കാൻ പോകുന്നൊരു പാഠമെന്ന് പറയുന്നത്, ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം പൂർണ്ണമായിട്ടും തിരിച്ചു വന്നില്ല എങ്കിൽ, അതായത് ന്യൂക്ലിയറും ഈ പറഞ്ഞ സംഭവങ്ങളും ഈ പൊട്ടൻഷ്യലായിട്ടുള്ള മറ്റുള്ള രാജ്യങ്ങളിലെ ത്രെട്ടും പൂർണ്ണമായിട്ടും മാറിയില്ല എങ്കിൽ ആ രാജ്യം വെടിതീർന്നു. കാരണം ഇപ്പോഴത്തെ അതിൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഒരു പുരോഗമനവാദിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ വാറിന് ശേഷം ഈ ഹിജാബുമായി ബന്ധപ്പെട്ട ഒറ്റ ഇഷ്യൂ, കാരണം ആ ഗവൺമെന്റ് തന്നെ പറഞ്ഞു ഹിജാബ് ഇഷ്ടമുള്ളവർക്ക് എടുത്ത് അല്ലാതെ ഇടണ്ട. അതിൻ്റെ പേരിലുള്ള മത സംഭവം പരിപാടി അങ്ങ് നിർത്തി. അവിടെ വളരെ ഫ്രീഡമായിട്ട് ഇപ്രാവശ്യം വലിയ ക്രിസ്മസ് ആഘോഷമാണ് നടക്കാൻ പോകുന്നത്. കാരണം ആൾക്കാർ പഴയ പോലെയുള്ള റിലീജിയസ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം ഗ്ലോബലായിട്ട് ഇവരുടെ ആക്ടിവിറ്റീസ് വാച്ച് ചെയ്യുന്നുണ്ട്. ഇതാണ് അവസാനം ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തിനുണ്ടായ ഏറ്റവും വലിയ പതനം. അതായത് ഹാർഡ് കോറായിട്ട് ഇസ്ലാമിക രീതിയിൽ അയൺ ഫിസ്റ്റ്, അതായത് ഇരുമ്പ് രീതിയിലുള്ള ഭരണം കൊണ്ട് അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രശ്നം, മറ്റുള്ള പ്രശ്നം, അവരുടെ സൈന്യമില്ലാതായി, അവരുടെ മിലിറ്ററി, അതായത് അവരുടെ എയർഫോഴ്സ് കംപ്ലീറ്റ് തീർന്നു, എയർ ഡിഫൻസ് സിസ്റ്റം തീർന്നു, അവരുടെ മിലിറ്ററി ലീഡേഴ്സ് അവരും തീർന്നു. ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത് എന്താണ് ഇനി ഫർദറായിട്ട് മിഡിൽ ഈസ്റ്റിൻ്റെ പവർ എന്ന് പറയുന്നത് ഇറ ഈ പറയുന്ന ഇസ്രായേൽ തന്നെയാണ്. അവരാണ് കാരണം ഈ പറയുന്ന അമേരിക്ക നാറ്റോയുടെ ഹെഡായതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൻ്റെ ഹെഡായിട്ട് പൂർണ്ണമായിട്ടും മിലിറ്ററി പവറിൽ ഇസ്രായേൽ നമ്പർ വൺ സംഭവത്തിലോട്ട് വന്നു. ഇതോടുകൂടി ഇറാൻ ഒരു പാഠം പഠിച്ചു, അവരും മൂലയ്ക്ക് പോയി. ഇതാണ് സംഭവിച്ചത്.